പോസ്റ്റൽ വോട്ടിൽ ക്രമക്കേട് കാണിച്ചുവെന്ന മുൻമന്ത്രി ജി സുധാകരന്റെ വെളിപ്പെടുത്തലിൽ FIR register ചെയ്യാൻ ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഗുരുതരമായ നിയമലംഘനമാണ് നടന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ അറിയിച്ചിരുന്നു, അല്പസമയത്തിനകം ഇതിന്റെ മറ്റു വിവരങ്ങൾ അറിയിക്കാം, ഒരു വാർത്താക്കുറിപ്പ് നൽകാമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അങ്ങേയറ്റം ഗുരുതരമായ ഒരു നടപടിയാണ് എന്ന് വ്യക്തമാക്കുകയും തുടർ നടപടികൾക്ക് കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്തൊക്കെയാണ് തുടർ നടപടികൾ, മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, 1989 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ടുകളിൽ കൃത്രിമം കാണിച്ചു എന്നതായിരുന്നു ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലിലാണിപ്പോൾ ജി സുധാകരനെതിരെ FIR register ചെയ്ത് കേസെടുക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ആ വാർത്തയെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നതാണ് നിലവിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു നടപടി അല്ലെങ്കിൽ ആ ഒരു നടപടിയിലേക്ക് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഈ ഘട്ടത്തിൽ കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗുരുതരമായ നിയമലംഘനമാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ തപാൽ വോട്ടുകൾ വളരെ നല്ല മികച്ച രീതിയിൽ സുതാര്യമായാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്ത് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ ഗുരുതരമായ നിയമലംഘനമാണ് എന്നും സുധാകരനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ്, അതായത് ജില്ലാ കളക്ടർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ ഇക്കാര്യം വിശദീകരിക്കുന്നത്. അതായത് ഈ തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തൽ വരുത്തി എന്നത് 1951 ജനപ്രാതിനിധ്യ നിയമം 136, 128 ഉൾപ്പെടെയുള്ള വകുപ്പുകളും 61 തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്കും ഈ ഭാരതീയ ശിക്ഷാ സംഹിതയ്ക്കും എതിരാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ നിയമലംഘനമാണ് നടന്നിട്ടുള്ളത് എന്നതാണ് വാർത്താക്കുറിപ്പിലൂടെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ FIR ഇട്ട് കേസെടുക്കുവാനും വിശദമായ അന്വേഷണം നടത്തി അടിയന്തര നടപടി സ്വീകരിക്കാനുമാണ് നിലവിൽ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക്, അതായത് ജില്ലാ കളക്ടർക്ക് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ജി സുധാകരന്റെ പ്രസ്താവന രാവിലെ മുതൽ തന്നെ വലിയ വിവാദമായിരുന്നു. മാത്രമല്ല ഈ വെളിപ്പെടുത്തലിനു അപ്പുറം ഒരു വെല്ലുവിളിയായി തന്നെയാണ് ജി സുധാകരൻ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. കാരണം 89 തിരഞ്ഞെടുപ്പിൽ ഈ തപാൽ വോട്ടുകൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുകയും ഞങ്ങൾ തുറന്ന് അതിൽ തിരുത്തൽ വരുത്തിയെന്ന് ജി സുധാകരൻ പറയുന്നു.
യെസ്,
ഇതിന്റെ പേരിൽ തനിക്കെതിരെ കേസെടുത്താൽ പോലും ഒരു കുഴപ്പവുമില്ല എന്നുള്ളൊരു വെല്ലുവിളി കൂടി ജി സുധാകരന്റെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാടായിരുന്നു ജി സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവത്തോടു കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ വിഷയത്തെ കാണുന്നതും അടിയന്തര നടപടി സ്വീകരിക്കാൻ, അതായത് FIR എടുത്ത FIR register ചെയ്ത കേസെടുത്ത് അന്വേഷണം നടത്താൻ നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, MG പ്രതീക്ഷയാണ് വിവരങ്ങൾ നൽകിയത്. പ്രതീക്ഷ സൂചിപ്പിച്ചതുപോലെ 1951 ജനപ്രാതിനിധ്യ നിയമം 136, 128 ഉൾപ്പെടെയുള്ള വകുപ്പുകളും 1961 തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത ഇതിലെ ബന്ധപ്പെട്ട വകുപ്പുകളും അനുസരിച്ച് ഗുരുതരമായ നിയമലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി അറിയിക്കുന്നു. തന്നെയുമല്ല, തപാൽ വോട്ടിൽ കൃത്രിമത്വം വരുത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചതായ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ്. അത് FIR ഇട്ട് കേസെടുക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ അട്ടിമറിക്കപ്പെട്ടു എന്നതടക്കം ഗുരുതരമായ കാര്യങ്ങളാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കേസെടുക്കാനാണ് ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്താണ് സുധാകരൻ പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം. NGO യൂണിയന്റെ പരിപാടിയിലായിരുന്നു, ആ വേദിയിലായിരുന്നു ആ വിവാദ പ്രസംഗം. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് കേൾക്കാം.
ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അവയെല്ലാം DC ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. 15% വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്. മനസ്സിലായോ? അതൊക്കെ തെറ്റായ കാര്യമാണ്. NGO യൂണിയനിൽപ്പെട്ടവരെല്ലാം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ ഭരണഘടന ഇത് പറയുന്നത് രാഷ്ട്രീയമില്ല നിങ്ങളുടെ സംഘടനയ്ക്ക്. ഏത് പാർട്ടിയിൽപ്പെട്ടവർക്കും ചേരാം. പക്ഷെ ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ല എന്ന് കരുതരുത്. പാർട്ടി ഓഫീസിൽ ഞങ്ങൾ ഒട്ടിക്കും. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഏത് ഇനി എൻ്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല. തിരുത്തി. ഞാൻ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയാണ് ദേവദാസിൻ്റെ, ഞാനാ സെക്രട്ടറി. അപ്പോൾ ഞങ്ങളിട്ടു.
എന്റെ പേരിൽ കേസെടുത്താലും കുഴപ്പമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അത് കേസായിട്ടുണ്ട്. എന്താണ് FIR register ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചു, അതിന് കൂട്ടുനിന്നു, അതിന് ശ്രമിച്ചു എന്നതാണ് ഗൗരവമുള്ള വകുപ്പുകൾ തന്നെ ചുമത്താനും നിർദ്ദേശം വന്നിട്ടുണ്ട്.